ഐക്യപ്പെടലിൻ്റെ ആർദ്രസ്വരമായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പയെന്ന് ബസേലിയോസ് മാർത്തോമ്മാ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ. ക്രൈസ്തവ വിശ്വാസികളുടെ ഹൃദയത്തിൽ വലിയ ദുഃഖമുളവാക്കിക്കൊണ്ടാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ യാത്ര പറയുന്നത്. വലിയ ഇടയനെ നഷ്ടമായ കത്തോലിക്ക സഭയുടെ വേദനയിൽ പങ്കുചേരുന്നു. ക്രൈസ്തവ ഐക്യത്തിനായി അദ്ദേഹം നടത്തിയ സ്നേഹദൗത്യങ്ങളാണ് അഭിവന്ദ്യ പാപ്പയെ ഓർമ്മയിൽ അനശ്വരനാക്കി നിർത്തുന്നതിൽ ഏറ്റവും പ്രധാന ഘടകം. ഐക്യപ്പെടലിന്റെ സന്ദേശവാഹകനായിരുന്നു പാപ്പയെന്നും കത്തോലിക്ക ബാവ പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക വസതിയിൽ സന്ദർശിക്കാനിടയായത്. അത് ഏതാണ്ട് ഒരു മണിക്കൂർ നീണ്ട ഒരു സന്ദർശനമായിരുന്നു. അദ്ദേഹത്തോടൊപ്പം ഒരു സൗഹൃദ സമ്മേളനം നടത്താൻ സാധിച്ചു. അവിടെയെല്ലാം ചെന്നപ്പോൾ എല്ലാ സമയത്തും അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൽ നിന്ന് ഉള്ള സ്വാധീനമുണ്ടായത് അത്രമാത്രം വിനയമുള്ള ഒരു മനുഷ്യനായിട്ടാണ്. മറ്റുള്ളവരെ ബഹുമാനിക്കുന്നതിലും ആദരിക്കുന്നതിലും അദ്ദേഹത്തിന് അദ്വിതീയമായിരിക്കുന്ന ഒരു ശൈലിയുണ്ട്. അദ്ദേഹത്താൽ പ്രായത്തിലും വളരെ ജൂനിയറായിരിക്കുന്നുവെങ്കിലും മലങ്കര സഭയുടെ മാർത്തോമാ ശ്ലീഹായുടെ ശ്ലൈഹിക സിംഹാസനത്തിലെ പിൻഗാമി എന്നുള്ള രീതിയിൽ തുല്യ പ്രാധാന്യത്തോടു കൂടിയാണ് അദ്ദേഹം എന്നെ സ്വീകരിച്ചത്. തൊട്ടടുത്തിരുന്ന് പ്രസംഗങ്ങൾ നടത്തുമ്പോഴും പിന്നീട് പ്രാർത്ഥന നടത്തിയപ്പോഴും എല്ലാം അദ്ദേഹം ആ പ്രാർത്ഥന ആരംഭിക്കുവാനും അത് തുടരുവാനും എന്നോട് ആവശ്യപ്പെടുകയാണ് ചെയ്തത്. രണ്ടാമതാണ് അദ്ദേഹം പ്രാർത്ഥന നടത്തിയത്. അത് അദ്ദേഹത്തിന് ഉള്ള ഒരു വലിയ ശ്രേഷ്ഠതയാണ്. മറ്റുള്ളവരെ ആദരിക്കുന്നതിലും ബഹുമാനിക്കുന്നതിലും അദ്ദേഹം കാണിക്കുന്ന ആ വലിയ ഔത്സുക്യം നിശ്ചയമായിട്ടും ആരെയും ഹഠാത് ആകർഷിക്കുന്നതാണ്. അതോടൊപ്പം വളരെ ഹൃദയംഗമായി സംസാരിക്കുന്ന ഒരാളായിട്ടാണ് അദ്ദേഹത്തെ കണ്ടത്. ഞങ്ങൾക്കെല്ലാവർക്കും പ്രത്യേകം പ്രത്യേകമായ സംഭാഷണ സൗകര്യം നൽകി. അതോടൊപ്പം തന്നെ അദ്ദേഹം ഒരു ഗിഫ്റ്റായിട്ട് തന്നത് ഒരു കാസായാണ്. ആ കാസ തന്നിട്ട് അദ്ദേഹം പറയുണ്ടായി, നമുക്ക് ഈ ഒരു കാസായിൽ നിന്ന് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് അനുഭവിക്കാനുള്ള അവസരം ഉണ്ടാവട്ടെ എന്ന് അദ്ദേഹം പറയുകയായിരുന്നു. വളരെയധികം സന്തോഷം തോന്നിയ ഒരു കാര്യമാണ്. സഭകളുടെ ഐക്യവും ക്രിസ്ത്യാനികളുടെ ഒരുമിപ്പും എത്രമാത്രം അദ്ദേഹം ആഗ്രഹിക്കുന്നു എന്നുള്ളത് ആ ഒരു സംസാരത്തിൽ കൂടി മനസ്സിലായി.